നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ചുറ്റുമുള്ള പക്ഷികൾ, അതുപോലെ നമുക്ക് ചുറ്റുമുള്ള മൃഗങ്ങൾ, നമുക്ക് ചുറ്റുമുള്ള ഏതാനും ചില സസ്യങ്ങൾ, അതുപോലെ മരങ്ങൾ നല്ലതും ചീത്തയും ഉണ്ടാകും. സസ്യങ്ങളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും പക്ഷികളാണെങ്കിലും വൃക്ഷങ്ങളാണെങ്കിലും ഒക്കെ നല്ലതും ചീത്തയുമുണ്ട്. അതുപോലെ തന്നെ ദിശകൾക്കും വളരെയേറെ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. ദിശകൾക്കും വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നതിനനുസരിച്ച്, ഓരോ ദിശ കണക്കാക്കുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഏറ്റക്കുറച്ചിലുകൾ, ഭാഗ്യത്തിൻ്റെതായാലും പണത്തിൻ്റെതായാലും ഒക്കെ നമ്മളുടെ വാസ്തു സംബന്ധമായിട്ട് ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ചുറ്റിക്കറങ്ങേണ്ടി വരും എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ചില സസ്യങ്ങളിൽ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉണ്ട്. അപ്പോൾ പോസിറ്റീവ് എനർജിയുള്ള സസ്യങ്ങൾ നമ്മൾ വീടിൻ്റെ അടുത്ത് നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇതുപോലെ തന്നെയുള്ള ഒരു മൃഗങ്ങളെ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അതുപോലെ ഉള്ള ഒരാളാണ് പോസിറ്റീവായിട്ട് നമുക്ക് കേട്ടാൽ കണ്ടാലും ഭയപ്പെടും. നമ്മൾ കറുത്ത പൂച്ച എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയമാണ് എപ്പോഴും. കറുത്ത പൂച്ചയുടെ കണ്ണുകൾ, അതും മിക്കവാറും രാത്രിയൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ പക്ഷേ ഒരു കാരണവശാലും കറുത്ത പൂച്ചയെ പേടിക്കേണ്ട എന്നുള്ളതാണ്. അതായത് കറുത്ത പൂച്ച വളരെ നല്ല ശുഭമായിട്ടുള്ള ഒരു ജീവിയാണ് എന്നാണ് പറയുന്നത്. ഇത് നല്ല ഐശ്വര്യമായിട്ട് ഉള്ള ഒരു ജീവിയാണെന്ന് അഗ്നിപുരാണത്തിൽ പറയുന്നുണ്ട്. ഈ അഗ്നിപുരാണത്തിൽ ഈ കറുത്ത പൂച്ചയ്ക്ക് പ്രത്യേകമായിട്ട് കറുത്ത പൂച്ചയെ എടുത്തു എഴുതി പറയുന്നുണ്ട്. അത് വളരെ നല്ല ശകുനവും അതുപോലെ മോശം ശകുനവും നമുക്ക് യാത്രാവേളകളിൽ തരാറുണ്ട്. പക്ഷേ ഇതിനെ വീട്ടിൽ വളർത്തുന്നവർക്ക് വളരെയധികം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നാൾക്ക് നാൾ ഉയർച്ചയും അവരുടെ വീട്ടിൽ ഉണ്ടാകും എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ കറുത്ത പൂച്ചയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും കറുത്ത പൂച്ചയെ വളർത്തുന്നവർക്ക് നല്ല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അവർക്ക് ഒന്നിനും ഒരു കുറവ് കാണില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾക്ക് വീടുകളിൽ പെറ്റായിട്ട് നമ്മൾ ഏത് മൃഗങ്ങളെയും പക്ഷികളെയും വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ഡോഗ്, ക്യാറ്റ്, ഇങ്ങനെ പൂച്ച, നായ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ വളർത്തുമ്പോൾ, പശു ഒക്കെ വളർത്തുമ്പോൾ നമുക്ക് മനുഷ്യർക്ക് വരുന്ന പല അപകടങ്ങളും ഇവർ ഏറ്റുവാങ്ങും എന്നാണ് പറയുന്നത്. ഏറ്റുവാങ്ങും എന്ന് പറയുക മാത്രമല്ല, തീർച്ചയായിട്ടും നമുക്ക് വരേണ്ട അപകടങ്ങളൊക്കെ ഇവരെ ഏറ്റുവാങ്ങുകയും ഇവർ തന്നെ ചിലപ്പോൾ ചത്തുപോവുകയും ചെയ്യും. നമുക്ക് മരണം സംഭവിക്കുമ്പോൾ ഇവരത് ഏറ്റുവാങ്ങും. നമുക്ക് അപകടങ്ങൾ സംഭവിക്കാൻ വരുമ്പോഴേക്ക് ഇവർക്ക് അതിൻ്റെ സൂചന ലഭിക്കുകയും ഇവരത് ഏറ്റുവാങ്ങുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കറുത്ത പൂച്ച നിങ്ങൾ വളർത്തുന്നതല്ല എങ്കിൽ പോലും ഒരു കറുത്ത പൂച്ച വീട്ടിലേക്ക് കയറി വരുന്നത്, അതായത് കയറി വന്ന് നിങ്ങളുടെ കൂടെ താമസം ഉറപ്പിക്കുന്നത് വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരാൾ പോലും പേടിക്കേണ്ട ആവശ്യമില്ല. കറുത്ത പൂച്ച വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അപശകുനമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത് വെറുതെയാണ്. പൂച്ചകൾക്ക്, ഏത് പൂച്ചയാണെങ്കിലും അവ വീട്ടിലേക്ക് വന്നു കയറുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പൂച്ചകൾക്കും നായകൾക്കുമൊക്കെ ആഹാരം കൊടുക്കുന്നത് വളരെ പുണ്യവുമാണ്. ഇത് കലിയുഗത്തിൽ ഒരുപാട് അനർത്ഥങ്ങൾ സംഭവിക്കുമെന്നും കലിയുഗത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുമെന്നും നമ്മളുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അഗ്നിപുരാണത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, വലത് ഭാഗത്തു നിന്ന് നമ്മളൊരു യാത്ര പുറപ്പെടുകയാണെങ്കിൽ നമ്മുടെ വലതു ഭാഗത്തു നിന്ന് ഇടതു ഭാഗത്തേക്ക് കറുത്ത പൂച്ച ക്രോസ് ചെയ്ത് പോവുകയാണെങ്കിൽ കാര്യം പരാജയപ്പെടും, നമ്മൾ പോകുന്ന കാര്യങ്ങൾ നടക്കില്ല എന്നാണ് പറയുന്നത്. അതുപോലെ കറുത്ത പൂച്ച നമ്മളെ കുറുകെ പോയാൽ ദോഷമാണ് എന്നാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്ത് ഇറങ്ങാൻ നിൽക്കുമ്പം കറുത്ത പൂച്ച നമ്മളുടെ വണ്ടിക്ക് കുറുകെ അങ്ങ് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വണ്ടി ഒരു കുറച്ച് നേരം അവിടെ നിർത്തിയിടുക. വേറെ ആരെങ്കിലും അതുവഴി ഒന്ന് പാസ് ചെയ്തതിന് ശേഷം നിങ്ങൾ യാത്ര തുടരുക. കാരണം എന്താണ്, അവർ കണ്ടിട്ടില്ല. അപ്പോൾ അവർ ആ ഒരു പോയവർ ഈ പൂച്ചേനെ കണ്ടിട്ടില്ല. അപ്പോൾ അവർ ആരെങ്കിലും ഒന്നും കൂടെ ഒരു പാസ് ചെയ്തതിന് ശേഷം നിങ്ങൾ, അതാണ് അതിനൊരു പരിഹാരമുള്ളത്. എന്നതിന് ശേഷം നിങ്ങൾ യാത്ര തുടരുക, അല്ലെങ്കിൽ വളരെ അപകടം സംഭവിക്കും, ദോഷമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ നമ്മൾ ഒരുങ്ങി ഇറങ്ങുമ്പോൾ, എവിടെയെങ്കിലും ഒരുങ്ങി ഇറങ്ങുമ്പോൾ നമ്മൾ അടുത്തേക്ക് പൂച്ച വരികയാണെങ്കിൽ വളരെ ദോഷമാണ്. എന്നാൽ നമ്മളെ മൈൻഡ് ചെയ്യാതെ പൂച്ച നമ്മളടുത്തൂടെ കടന്നു പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അത് വലിയൊരു ഇതായിട്ട് കണക്കാക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അതുപോലെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളെ വീടിൻ്റെ വടക്ക് പൂച്ചയുടെ നെഗറ്റീവ് എനർജി എല്ലാം, വളരെ നെഗറ്റീവായിട്ടുള്ള എനർജികളെല്ലാം നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു പൂച്ചയുടെ പ്രതിമയോ ബിംബമോ അല്ലെങ്കിൽ കറുത്ത പൂച്ചയുടെ എന്തെങ്കിലും രൂപമൊക്കെ വാങ്ങി വെക്കുന്നത് നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ സഹായിക്കും. വളരെ പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് വരികയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീങ്ങും. അപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, വടക്ക് ഭാഗത്ത്, നമ്മളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് തീർച്ചയായിട്ടും ഒരു കറുത്ത പൂച്ചയുടെ ശില്പം, പ്രതിമ, രൂപമൊക്കെ വെക്കുന്നത് വളരെ നന്നായിരിക്കും. അത് കറുപ്പ് തന്നെ വേണം എന്ന് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, പൂച്ചയ്ക്ക് ഒരുപാട് ആഹാരങ്ങൾ കൊടുക്കുന്നവരുണ്ട്. അതുപോലെ പൂച്ചയെ വളരെയധികം ഉപദ്രവിക്കുന്നവരുണ്ട്. ഇനി ഉപദ്രവിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും പൂച്ചയെ ഒരു കാരണവശാലും ഉപദ്രവിക്കാൻ പാടില്ല.
പൂച്ചയെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഉപദ്രവിക്കുകയാണെങ്കിൽ കാലക്രമേണ നമ്മളുടെ കൈയും കാലും ഒക്കെ വിറയൽ സംഭവിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ നമുക്ക് ഒരു പ്രാണൻ പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ആ ബ്രഹ്മരക്ഷസ് എന്നാണ് നമ്മൾ പൂച്ചയെ പറയുന്നത്. അപ്പോൾ ആ ഒരു പൂച്ചയെ നമ്മൾ ഉപദ്രവിച്ചതിൻ്റെ ഒരു ഫലമായിട്ട് നമ്മളുടെ കൈയും കാലും ഒക്കെ അറിയാതെ വിറയ്ക്കുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുമെന്നാണ് പറയുന്നത്. അതുപോലെ പൂച്ച എന്ന് പറയുമ്പോൾ പൂച്ചയ്ക്ക് ആഹാരം എല്ലാ മതത്തിൽപ്പെട്ട ജാതിയിൽപ്പെട്ട ആളുകൾക്കും പൂച്ചയ്ക്ക് ആഹാരം കൊടുക്കുന്നത് ഒട്ടുമിക്ക മതഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട് പൂച്ചയ്ക്ക് ആഹാരം കൊടുക്കുന്നത് വളരെ പുണ്യമാണെന്ന്. അപ്പോൾ പൂച്ചയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്നത്ര രീതിയിലുള്ള നല്ല ആഹാരങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അവയെ ഒരു കാരണവശാലും ഉപദ്രവിക്കരുത്. പാവമാണ്, അത് പാവം കിട്ടുന്ന കാര്യവുമാണ്. അതുകൊണ്ട് ആരെങ്കിലും പൂച്ചയെ ഉപദ്രവിക്കുന്നത്, പൂച്ചയെന്നല്ല ഒരു ജീവികളെയും ഉപദ്രവിക്കാൻ പാടില്ല. ഇപ്പോൾ പൂച്ചയായ ടോപ്പിക് ഇവിടെ പൂച്ചയായതുകൊണ്ട് പൂച്ചയെ എടുത്തു പറയുകയാണ്. തീർച്ചയായിട്ടും ആരെങ്കിലും പൂച്ചയെ ഉപദ്രവിക്കുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾ ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് അവരെ വിലക്കേണ്ടതാണ്, കണ്ടു നിൽക്കാൻ പാടില്ല. അതുപോലെ ഒരാൾ പൂച്ചയെ കൊല്ലുകയാണെങ്കിൽ, പൂച്ചയെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ അടിച്ചുപദ്രവിക്കുക, കാലൊടിക്കുക, ഇങ്ങനെയൊക്കെ പല രീതിയിൽ, കാരണം പല രീതിയിലുള്ള ഇറിറ്റേറ്റ്, പൂച്ച നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യിക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി വെക്കുമ്പോൾ അത് തട്ടിമറിക്കുക, അതൊക്കെ എടുത്ത് കട്ട് തിന്നുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ പൂച്ചയുടെ കയ്യിലുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ പൂച്ചേനെ ഒരു വടിയെടുത്ത് അടിക്കാന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഒരു കാരണവശാലും പൂച്ചേനെ ഉപദ്രവിക്കാൻ പാടില്ല. ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പാരമ്പര്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കുടുംബം, നമ്മളുടെ കുട്ടികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ അതിൻ്റെ ദോഷം സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. നിങ്ങൾക്ക് പറ്റുന്നത്ര പൂച്ചയ്ക്ക് ആഹാരം കൊടുക്കാൻ ശ്രമിക്കുക. പൂച്ചയെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കുകയാണ് വേണ്ടത്. അതുപോലെ അല്ലാതെ പൂച്ചയെ നമ്മൾ, പൂച്ചക്കുട്ടികളെ നമ്മൾ ഉപദ്രവിക്കുക, കുറേ പൂച്ചക്കുട്ടികളുണ്ട്, അവരെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കളയുക, അതൊക്കെ വളരെയധികം ദ്രോഹമാണ്. പിന്നീടുള്ള കാര്യങ്ങൾ നമ്മളും ഇങ്ങനെയുള്ള ഒരു അവസ്ഥയൊക്കെ അനുഭവിക്കേണ്ടി വരും എന്ന് നമ്മൾ നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുക. അതുപോലെ ഒരാളുടെ കൈ കൊണ്ട് പൂച്ചയെ കൊല്ലാൻ ഇടയായാൽ അയാളുടെ 17 വർഷത്തെ ഭാഗ്യം പോകുമെന്നാണ് പറയുന്നത്. 17 വർഷത്തെ ഭാഗ്യം പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു നാഴിക, ഒരു മിനിറ്റ്, സെക്കൻഡ്, നാഴിക, വിനാഴിക ഇങ്ങനെ എല്ലാം കൂട്ടി നമ്മളിപ്പോൾ ഒന്ന് ചിരിക്കുകയാണെങ്കിൽ ആ ചിരിക്കുന്ന ഒരു സെക്കൻഡ് വരെ കൂട്ടിയിട്ട് നമുക്ക് 18 വർഷമാണ് ഒരു മനുഷ്യ ആയുസ്സിൽ നമുക്ക് സന്തോഷം എന്ന് പറയുന്നതുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ദുഃഖങ്ങളും നമ്മളെ നെട്ടോട്ടവും ഓടിപ്പാച്ചിലും ടെൻഷനും എല്ലാ കാര്യങ്ങളും ആ ബാക്കിയുള്ള വർഷങ്ങളിൽ പോകും. ആകെ ഒരു മനുഷ്യ ആയുസ്സിൽ എല്ലാ മനുഷ്യർക്കും ഇത്രയും വർഷമാണ് ആകെ കൂടിയുള്ള സന്തോഷം ജീവിതത്തിലുള്ളത്. അപ്പോൾ ആ ഒരു 17 വർഷത്തെ ഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ആ മനുഷ്യ ആയുസ്സിൽ ഉണ്ടാവുക? എല്ലാവരും ആലോചിക്കുക. അതുകൊണ്ട് പൂച്ചയെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക. കറുത്ത പൂച്ചയെ ഒരു കാരണവശാലും പേടിക്കേണ്ട.
വളരെ ഭാഗ്യാനുഭവങ്ങൾ വന്നു കയറുന്ന പൂച്ച നമുക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുതരും. അതുകൊണ്ട് വീട്ടിലേക്ക് പൂച്ച കടന്നു വരികയാണെങ്കിൽ അവരെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.